അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാം, ഞങ്ങൾ തബൂക്കിലായിരുന്ന സമയത്ത് സൂര്യൻ നല്ല തിളക്കത്തിൽ നല്ല പ്രകാശത്തിൽ ഉദിക്കുന്നുണ്ട്, നല്ല വെളിച്ചമുണ്ട്. ഇടയ്ക്ക് വെച്ച് പെട്ടെന്ന് സൂര്യൻ്റെ പ്രകാശവും വെളിച്ചവും ഒക്കെ മങ്ങിപ്പോയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇന്ന് സൂര്യൻ ഇങ്ങനെ മങ്ങിയ നിലയിൽ പ്രകാശിക്കുന്നതെന്ന്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മദീനയിൽ ഒരു സ്വഹാബി വര്യൻ, മദീനയിൽ മുആവിയ റളിയല്ലാഹു അൻഹു വഫാത്തായിട്ടുണ്ട്, മരണപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല 70,000 മലക്കുകളെ നിയോഗിച്ചിട്ടുണ്ട്. ആ മലക്കുകൾ ഇറങ്ങി വരുമ്പോൾ അവരുടെ ചിറകുകൾ കാരണമായിട്ടാണ് സൂര്യൻ ഇങ്ങനെ പ്രകാശം കുറവായിട്ട് കാണപ്പെടുന്നത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്ഭുതത്തോടു കൂടെ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് മുആവിയ റളിയല്ലാഹു അൻഹു ഇത്രമേൽ ജനാസ നിസ്കരിക്കാൻ 70,000 മലക്കുകളെ ജിബ്രീലിനൊക്കെ ഏൽപ്പിച്ചിട്ട് ഇങ്ങോട്ടേക്ക് താഴേക്കിറക്കാൻ കാരണം എന്താണെന്ന്? അവിടെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. അത് നമ്മുടെ ഇന്നത്തെ വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. ആ മഹാൻ, ആ മുആവിയ റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ അവിടുത്തെ ഇരുത്തത്തിലും നടത്തത്തിലും ഏതു പരിതസ്ഥിതിയിലും സ്ഥിരമായി പതിവാക്കിയിരുന്നൊരു സൂറത്തുണ്ട്. എനിക്കും നിങ്ങൾക്കൊക്കെ കാണാതെ അറിയാവുന്ന, നമ്മളൊക്കെ സ്ഥിരമായി ഓതാറുള്ള, എന്നാൽ ഇത്രമേൽ മഹത്വം അതിനുണ്ടെന്ന് നമ്മളിതിന് കേൾക്കുന്നതിന് മുമ്പ് മനസ്സിലാക്കിയിട്ടില്ലാത്ത ആ സവിശേഷമായ സൂറത്ത് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നമ്മൾ ഇന്നു മുതൽ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സൂറത്തിനെ കുറിച്ച് പലവരും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ സമയം വീണ്ടും പറയാൻ അനുയോജ്യമായ സമയമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ ദുനിയാവും ആഖിറവും ഒക്കെ രക്ഷപ്പെടാൻ കാരണമാകും. എന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബി തങ്ങളോട് പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ടേക്കുള്ള വഴിദൂരം ചുരുക്കി തന്നാൽ അങ്ങ് നിസ്കരിക്കാൻ വേണ്ടി വരുമോ എന്ന് ചോദിച്ച് പെട്ടെന്ന് ആ ചിറകുകൊണ്ട് താഴെ അടിക്കുകയും അതോടെ സകല വൃക്ഷങ്ങളും സ്ഥലങ്ങളും വഴിമാറിക്കൊടുത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മയ്യത്ത് കട്ടിലിൻ്റെ മുമ്പിലെത്തുകയും അവിടുന്ന് നിസ്കരിക്കുകയും ചെയ്യുന്നു. നബി തങ്ങൾ പറയുന്നുണ്ട്, ഓരോ അണിയിലും 70,000 മലക്കുകൾ ഉണ്ടായിരുന്നു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മയ്യത്ത് നിസ്കരിച്ചു, തബൂക്കിലേക്ക് തന്നെ തിരിച്ചു മടങ്ങി. അപ്പൊ 70,000 മലക്കുകൾ, അതുപോലെ തന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തബൂക്കിൽ നിന്ന് ഒരു മാസത്തോളം വഴി ദൂരമുള്ള ആ സ്ഥലത്തേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഴി ചുരുട്ടിക്കൊടുത്തപ്പോൾ എത്തുകയും നിസ്കരിക്കുകയും ചെയ്യാൻ മാത്രം മഹത്വത്തിലേക്കും ഉന്നതിയിലേക്കും ആ മുആവിയ റളിയല്ലാഹു അൻഹു എത്താനുണ്ടായ കാരണം ഈ ഒരൊറ്റ സൂറത്താണ്. പ്രിയമുള്ളവരെ, നമുക്കും ആ സൂറത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാം.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും അങ്ങനെയല്ലാതെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് നമ്മൾ സൂചിപ്പിക്കുന്നത്. നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അവിടെ ശനി ഞായർ ദിവസങ്ങളിൽ പോയി നോക്കിയാൽ ഇതിൻ്റെ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സൂറത്തുൽ ഇഖ്ലാസ് അത് ഓതുക എന്നുള്ളത് അതിൻ്റെ മഹത്വങ്ങളൊക്കെ നമ്മൾ പലതവണ പറഞ്ഞതാണ്. കൂടുതൽ വിഷയത്തിലേക്ക് പ്രവേശിക്കാതെ ഇൻഷാ അല്ലാഹ് നമുക്ക് അതിനെക്കുറിച്ച് ചെറിയ രൂപത്തിൽ നമുക്ക് ജീവിതത്തിൽ പകർത്താൻ കഴിയുന്ന ചില അമലുകൾ നമുക്ക് മനസ്സിലാക്കാം. ഒരാൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ മഹാപാപിയാണ്, എനിക്ക് അള്ളാഹുവിനോട് അടുക്കാൻ ഉതകുന്ന ഒരു നല്ല കർമ്മം എനിക്ക് പറഞ്ഞു തരണമെന്ന്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ ചോദിച്ച ചോദ്യം യഥാർത്ഥത്തിൽ ഞാനും നിങ്ങളൊക്കെയാണ് മുത്തുനബി തങ്ങളോട് ചോദിക്കുന്നത് എന്ന് സങ്കല്പിക്കാം. അപ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു കറക്റ്റ് ആ ഒരു വേ മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നീ ഇഖ്ലാസ് സൂറത്ത് ധാരാളമായി ഓതുക, അത് നിന്നെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കും എന്നുള്ളത്. അപ്പോൾ ഇഖ്ലാസ് സൂറത്ത് അത് ജീവിതത്തിൽ പകർത്തുന്നത് അള്ളാഹുവിലേക്ക് അടുക്കാൻ കാരണമാകും. അത് അള്ളാഹുവിൻ്റെ വഹദാനിയത്തിനെയും അള്ളാഹുവിൻ്റെ സമദാനിയത്തിനെയൊക്കെ സൂചിപ്പിക്കുന്ന അള്ളാഹുവിൻ്റെ ഏകത്വത്തിനെ സൂറത്തു തൗഹീദ് എന്നു പേരുള്ള വളരെ സവിശേഷമേറിയ സൂറത്താണ്. സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ഇഖ്ലാസ് എന്നല്ലാത്ത മറ്റേതെങ്കിലും പേരുകൾ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് എഴുതി അറിയിക്കണം. അത് ഓരോ ദിവസവും നിങ്ങൾ എത്ര തവണ ചൊല്ലാറുണ്ട്? നിങ്ങൾക്ക് കൂടുതൽ സമയം ചൊല്ലാനുള്ള ഭാഗ്യം ലഭിക്കാറുണ്ടോ? നമ്മൾ മുമ്പ് ഇതേപോലെ സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ച് കുറേ വിവരണം തന്നിട്ടുണ്ട്. അതിലൊക്കെ സൂറത്തുൽ ഇഖ്ലാസിനെ സ്നേഹിച്ചാൽ ആ സ്നേഹം നിന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കും. സൂറത്തുൽ ഇഖ്ലാസ് മാത്രം ഓതിയിട്ട് ഫാത്തിഹയ്ക്ക് ശേഷം ഓതിയിട്ട് നിസ്കരിക്കുന്ന ഒരു സ്വഹാബി വര്യനെ കണ്ടപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഓതുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്താ മറുപടി പറഞ്ഞത്? എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് ആ സൂറത്ത് എന്ന് പറഞ്ഞപ്പോൾ ആ ഇഷ്ടം നിന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞ ആ വിവരണങ്ങളൊക്കെ നമ്മൾ വിശദീകരിച്ചതാണ്. അതൊക്കെ കേട്ട് കണ്ട് മനസ്സിലാക്കി സൂറത്തുൽ ഇഖ്ലാസ് ഒരു ദിവസം നിങ്ങൾ എത്ര തവണ ഓതാൻ വേണ്ടി തീരുമാനിച്ചു, എത്ര തവണ ഓതുന്നുണ്ടെന്നുള്ളത് അറിയിക്കുക. അള്ളാഹു നമുക്ക് സൂറത്തുൽ ഇഖ്ലാസ് ഇഷ്ടം വെക്കാനും അത് കാരണം സ്വർഗപ്രവേശം സാധ്യമാകാനുമുള്ള വഴികളൊക്കെ തുറന്നു തരട്ടെ. ആയിഷ റളിയല്ലാഹു അൻഹായിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസ് കാണാം. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു സൈനിക സംഘത്തെ ഒരുക്കി അയക്കാൻ വേണ്ടി തീരുമാനിച്ചു. അവരിൽ ഒരാളെ നേതാവാക്കി നിശ്ചയിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അവർ ഇമാമായി നിസ്കരിക്കുമ്പോൾ ഫാത്തിഹയ്ക്ക് ശേഷം ഇഖ്ലാസ് അല്ലാത്ത മറ്റൊന്നും ആ ഇമാമായി ഏൽപ്പിച്ച ആ നേതാവ് ഓതുന്നില്ല.
അപ്പോൾ ഫാത്തിഹയ്ക്ക് ശേഷം ഇത് മാത്രം ഓതുന്നത് കണ്ടപ്പോൾ ഇങ്ങനെ എല്ലാ വിഷയങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇങ്ങനെ ചർച്ച ചെയ്യുന്ന പ്രകൃതാണല്ലോ സ്വഹാബാക്കൾക്ക്. അവർ വിജ്ഞാന കുതുകികളാണല്ലോ. അതുകൊണ്ട് തന്നെ ഇക്കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് എത്തി. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അവരോട് തന്നെ ചോദിക്കൂ, എന്താ നിങ്ങൾ ഫാത്തിഹയ്ക്ക് ശേഷം ഇതന്നെ ഇങ്ങനെ ഓതാനുള്ള കാരണം എന്നുള്ളത്, എന്താണ് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന്. അപ്പോൾ ആ സ്വഹാബാക്കളൊക്കെ അത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ആ സൂറത്ത് വലിയ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന സൂറത്താണ്, അതുകൊണ്ട് അത് ഓതാൻ ഞാൻ അങ്ങേറ്റം ഇഷ്ടപ്പെടുന്നു എന്ന് ആ സ്വഹാബി വര്യൻ പറയുകയാണ്. ആ വിവരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിലെത്തുന്നു. മുത്തുനബി തങ്ങൾ പറയുന്നു, അവരോട് നിങ്ങൾ പറയണം അള്ളാഹു അദ്ദേഹത്തെ സ്നേഹിക്കുന്നു, അവരെ സ്നേഹിക്കുന്നു എന്നുള്ളത്. ആ സ്നേഹം സൂറത്തുൽ ഇഖ്ലാസിനെ സ്നേഹിച്ചത് കൊണ്ട് അള്ളാഹു നിന്നെയും സ്നേഹിക്കുന്നു, ആ സ്നേഹം സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് സൂറത്തുൽ ഇഖ്ലാസ് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ പകർത്തുക. നിങ്ങൾ നോക്കൂ, ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തോതൽ സുന്നത്തുണ്ട്. അത് ഫർദ് നിസ്കാരമാണെങ്കിലും സുന്നത്ത് നിസ്കാരമാണെങ്കിലും ഒരു സൂറത്ത് എന്തായാലും ഓതണം ഫാത്തിഹയ്ക്ക് ശേഷം, അല്ലേ? അപ്പൊ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതുന്ന സമയത്ത് ആ സൂറത്ത് ഏത് സൂറത്ത് ഓതാ, ആവർത്തനമുള്ള സൂറത്ത് ഓതാ, എങ്കിലും എന്താ ചില പ്രത്യേക ദിവസങ്ങളിൽ ഓതേണ്ട സൂറത്തുകളൊക്കെ ഉണ്ടല്ലേ, വെള്ളിയാഴ്ച രാവിലെയൊക്കെ ഓതേണ്ട സൂറത്തുകളൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് പെട്ടെന്ന് വളരെ വേഗത്തിൽ ഓതി തീർക്കാൻ പറ്റുന്നൊരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അത് നമുക്ക് ഓതാതെ പോകുന്നതിനേക്കാളും നല്ലത് അത് ഓതിയിട്ട് പോകലാണ്, വളരെ എളുപ്പമല്ലേ? അള്ളാഹു ആ ഒരു സൂറത്ത് ഓതുന്നത് കാരണമായിട്ട് സ്വർഗപ്രവേശം തന്നെ നൽകും എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, ഞാനിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, മഹാനരായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ തബൂക്കിലായിരുന്ന സമയത്ത് സൂര്യൻ വളരെ മങ്ങിയ നിലയിലാണ് ഇങ്ങനെ കാണുന്നത്, അതിനെ അധികം തിളക്കല്ല. പക്ഷെ ഇങ്ങനെ മങ്ങിയ നിലയിൽ സൂര്യൻ അങ്ങനെ കാണുന്നൊരു വിവരം മുമ്പില്ല. സാധാരണ അതിങ്ങനെ എന്താ നല്ല പ്രകാശത്തിലാണ് കാണാറുള്ളത്. അപ്പോൾ അതിനുള്ള കാരണം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ, അതങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്താന്നുള്ളത്. ആ അത്രമേൽ മഹത്വം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയത് കാരണമായിട്ട് ലഭിച്ചുവെങ്കിൽ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സൂറത്തുൽ ഇഖ്ലാസ് നമുക്കും നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൽ ഇഖ്ലാസ് എത്ര തവണ നമുക്ക് ഓതാൻ പറ്റുമോ അത്രയും തവണ നമ്മൾ ഓതണം എന്നുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, പള്ളിയിൽ ചെന്നപ്പോൾ ഒരാൾ ഇങ്ങനെ ദുആ ചെയ്യുന്നതായിട്ട് കേട്ടു. അള്ളാഹുവേ, ഏകനും ആശ്രയ കേന്ദ്രനും പിതാവോ സന്താനമോ ഇല്ലാത്തവനും നിസ്തുലനുമായ അള്ളാഹുവെ, നിന്നോട് ഞാൻ ദുആ ചെയ്യുന്നു. ഇത് കേട്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിനക്ക് അള്ളാഹു പുറത്തു തന്നിരിക്കുന്നു എന്ന് 3 തവണ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് കാരണമായിട്ട് വലിയ ഗുണങ്ങൾ നേടിയെടുക്കാൻ പറ്റും.
സഹ്ല റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന കാണാം, ഒരാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുത്തെ ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥകൾ ഇങ്ങനെ വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ആളാണ്, എനിക്ക് ദാരിദ്ര്യം കൊണ്ട് വല്ലാതെ പരീക്ഷിക്കപ്പെട്ടയാളാണ്. ഇങ്ങനെ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നൊരു മാർഗമുണ്ട്, നമുക്കൊക്കെ അറിയാം. നീ വീട്ടിലേക്ക് ചെന്നാൽ അവിടെ ആളുണ്ടെങ്കിൽ അവർക്ക് സലാം ചൊല്ലുക, ആളില്ലെങ്കിൽ നിനക്കു തന്നെ സലാം ചൊല്ലുക. പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സലാം ചൊല്ലുക. എന്നിട്ടൊരു തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. അങ്ങനെ അവരതങ്ങനെ ചെയ്യാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദാരിദ്ര്യത്തിൻ്റെ സങ്കടം പറഞ്ഞ് ആ അടുക്കൽ വന്നപ്പോൾ മുത്തുനബി തങ്ങൾ പറഞ്ഞു കൊടുത്തതല്ലേ, വമാ യന്തിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹയു യൂഹാന. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തത് നല്ലൊരു മരുന്നായിട്ട് കൊണ്ട് നടന്ന് അതങ്ങനെ ചെയ്തു. അത് കാരണമായിട്ട് അള്ളാഹു അവർക്ക് വലിയ ബറക്കത്ത് നൽകിയെന്ന് മാത്രമല്ല, അയൽവാസികളും സമ്പന്നരായി മാറി, അവർക്കും വലിയ ബറക്കത്ത് ലഭിച്ചു എന്ന് തഫ്സീറുൽ കബീറിൽ കാണാവുന്നതാണ്. നിങ്ങൾ നോക്കൂ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു സ്വഹാബി വര്യൻ വരുന്നു. ദാരിദ്ര്യത്തിൻ്റെ സങ്കടം കൊണ്ട് വിഷമങ്ങളുടെ ഭാണ്ഡക്കെട്ട് മുത്തുനബി തങ്ങളുടെ മുമ്പിൽ ഇറക്കി വെക്കുന്നു. മുത്തുനബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നല്ലൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുന്നു. കേൾക്കുന്നവർക്ക് അതിലൊരു വലിയൊരു യുക്തിയോടുകൂടി ചിന്തിക്കുമ്പോൾ അതിലൊന്നും കാണാനൊന്നും സാധിക്കൂല. പക്ഷേ ഹബീബായ തങ്ങളുടെ നാക്കുകൊണ്ട് പറഞ്ഞതാണ്. അതങ്ങ് ജീവിതത്തിലേക്ക് പകർത്തിയപ്പോൾ അവർ മാത്രമല്ല അവരുടെ അയൽവാസികളും രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പകർത്താവുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ്, നമ്മളും ദാരിദ്ര്യം അനുഭവിക്കുന്ന എത്ര ആളുകളുണ്ട്, എത്ര പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരുണ്ട്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ആത്മാർത്ഥമായിട്ട് പാരായണം ചെയ്താൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിലും ഐശ്വര്യമുണ്ടാകും, നമ്മുടെ ജീവിതത്തിലും ബറക്കത്തുണ്ടാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അവരുടെ അയൽവാസിക്കും വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമായി. അതേപോലെ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി തങ്ങൾ പറയാണ്, എന്നെ അള്ളാഹു ആകാശാരോഹണം ചെയ്യിച്ചപ്പോൾ അർശ് ഞാൻ കണ്ടു, അതിന് 3,60,000 കാലുകളുണ്ട്. അർശിന് 3,60,000 കാലുകളുണ്ട്. രണ്ട് കാലുകൾ തമ്മിലുള്ള അകലം 3 ലക്ഷം വരും. ഓരോ കാലിന് താഴെയും കീഴെയും മുതൽ പടിഞ്ഞാറ് വരെ 12,000 മരുഭൂമികളുണ്ട്. ഓരോ മരുഭൂമിയിലും 80,000 മലക്കുകളുണ്ട്. ഓരോ മലക്കും ഇഖ്ലാസ് ഓതിക്കൊണ്ടിരിക്കുന്നു. ഓതിത്തീരുമ്പോൾ അവരിങ്ങനെ ദുആ ചെയ്യുന്നു, റബ്ബേ, ഞങ്ങൾ ഈ ഓതിയതിൻ്റെ കൂലിയെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുന്ന സ്ത്രീ പുരുഷന്മാർക്കായി ഞങ്ങളിതാ ദാനം ചെയ്യുന്നു. നിങ്ങൾ ഈ ഒരു ഹദീസിൻ്റെ ഒരു വിശാലമായ അർത്ഥം ചിന്തിച്ചു നോക്കൂ. എന്താണ് പറഞ്ഞത്? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആകാശയാത്ര നടത്തിയല്ലോ ഇസ്രാ മിഅ്റാജ് രാത്രിയിലെ.
അങ്ങനെ നബിതങ്ങൾ മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള യാത്രയെക്കുറിച്ച് ഇസ്രാ എന്നും അവിടുന്ന് സപ്താകാശങ്ങൾ താണ്ടി അള്ളാഹുവിലേക്ക് പോയ യാത്രയെക്കുറിച്ച് മിഅ്റാജ് എന്നും പറയും. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആകാശാരോഹണം നടന്നപ്പോൾ അവിടെ അർശും കുർസൊക്കെ നബി തങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം അർശ് കണ്ടപ്പോൾ ആ അർശിന് 3,60,000 കാലുകൾ ഉണ്ടായിരുന്നു എന്നാ. രണ്ട് കാലുകൾ തമ്മിലുള്ള അകലം 3 ലക്ഷം വരുന്ന. അപ്പോൾ 3,60,000 കാലുകൾ എന്ന് പറഞ്ഞാൽ അടുപ്പിച്ച് വെച്ചതല്ല, അതന്നെ 3 ലക്ഷം അകലം കഴിഞ്ഞിട്ടാണ് ഒരു കാല് വരുന്നത്. ഓരോ കാലിന് താഴെയും കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ 12,000 മരുഭൂമികളുണ്ട്. ഓരോ മരുഭൂമിയിലും 80,000 മലക്കുകളുണ്ട്. അപ്പം എത്രയാണ് മലക്കുകൾ നിങ്ങൾ നോക്കൂ. അല്ലെ, 3,60,000-ന് താഴെ, ഒന്നിന് താഴെയാണ് 80,000 ഉള്ളത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ എത്രയാണ് ആ ഓരോ മലക്കും സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് അള്ളാഹിനോട് ഇടതടവില്ലാതെ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്ന സ്ത്രീ പുരുഷന്മാരെവിടെയുണ്ടോ അവർക്കൊക്കെ അള്ളാഹുവെ ഞങ്ങൾ ഈ ഓതുന്നതിൻ്റെയൊക്കെ പ്രതിഫലത്തിന് നൽകണേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നോക്കിയേ, ഒരൊറ്റ തവണ സൂറത്തുൽ ഇഖ്ലാസ് ഇങ്ങനെ മിസ്സായി പോകരുത്, അത് ഓതിക്കൊണ്ടേയിരിക്കുക, നമുക്കതിൻ്റെ ഫലം ലഭിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൽ ഇഖ്ലാസ് അത്രമേൽ പവിത്രമേറിയതാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കണം. ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, ഉപ്പമാർ, നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, നിങ്ങളത് കേട്ടതാണ്, ഇനി വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എങ്കിലും ഒരു തവണയും കൂടെ പറയാണ്, സൂറത്തുൽ ഇഖ്ലാസ് മുറുകെ പിടിക്കാൻ തീരുമാനിച്ചവർ ഇൻഷാ അല്ലാഹ് താഴെ നിന്ന് എഴുതി അറിയിക്കണം. ആ സൂറത്തുൽ ഇഖ്ലാസിനെ ഇഷ്ടം വെച്ച് സൂറത്തുൽ ഇഖ്ലാസ് സ്വർഗത്തിലേക്ക് എത്താൻ കാരണമാകും, അത് നിന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്ന് സഹാബി വരിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ മഹത്വല്ലേ. അപ്പോൾ ഇതൊക്കെ കേട്ട അവിടെ കൂടിയിരുന്ന ആളുകൾക്കൊക്കെ വലിയ അത്ഭുതമായി. അങ്ങനെ അത്ഭുതമായപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകുന്നുണ്ടോ ഈ പറഞ്ഞത് കേട്ടിട്ടെന്ന്. അപ്പോൾ അതേ എന്ന് പറഞ്ഞപ്പോൾ ഹബീബായ തങ്ങൾ പറയുന്നു, എൻ്റെ ആത്മാവിനെ നിയന്ത്രിക്കുന്നവനെ തന്നെയാണ് സത്യം. ജിബ്രീലിൻ്റെ ചിറകിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് എഴുതിയിട്ടുണ്ട്, അല്ലാഹു സമദ് എന്ന് മീക്കായിലിൻ്റെ ചിറകിലും എഴുതിയിട്ടുണ്ട്, ലം യലിദ് വലം യൂലദ് എന്ന് ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചിറകിൽ എഴുതിയിട്ടുണ്ട്, വലം യകുല്ലഹു കുഫുവൻ അഹദ് എന്ന് അസ്രായീലിൻ്റെ ചിറകിലും എഴുതിയിട്ടുണ്ട്. എന്ത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചിറകിൽ ഖുൽ ഹുവല്ലാഹു എന്ന് എഴുതിയിട്ടുണ്ട്, മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചിറകിൽ അള്ളാഹു സമദ് എന്ന് എഴുതിയിട്ടുണ്ട്, ലം യലിദ് എന്നുള്ളത് ഇസ്രാഫീലിൻ്റെയും വലം യൂലദ് എന്നുള്ളത് വലം യകുല്ലഹു കുഫുവൻ അഹദ് എന്നുള്ള അസ്രായീലിൻ്റെയും ചിറകിൽ എഴുതിയിട്ടുണ്ട്. അതിനാൽ ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ അയാൾക്ക് ജിബ്രീൽ, മീക്കായിൽ, ഇസ്രാഫീൽ, അസ്രായിൽ എന്നീ 4 മലക്കുകളുടെ പുണ്യവും ലഭിക്കും. എന്താണ് സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ഒരു മഹത്വം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്നെയും ചോദിക്കുകയാണ്, നിങ്ങൾ ഈ ഞാനീ പറഞ്ഞതൊക്കെ കേട്ടിട്ട് അത്ഭുതപ്പെടുന്നുണ്ടോ? നിങ്ങൾ ഈ അത്ഭുതപ്പെടുന്നുണ്ടോ എന്ന് ഞങ്ങളോട് ചോദിക്കല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബാക്കളോട് ചോദിക്കണം, അത്ഭുതപ്പെടുന്നുണ്ടോ? അതെ, ഞങ്ങൾ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ പറയുന്നു ഹബീബായ തങ്ങൾ, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന തൗറാത്തിലും അല്ലാഹു സമദ് എന്ന സബൂറിലും ലം യലിദ് വലം യൂലദ് എന്നത് ഇഞ്ചീലിലും വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്നുള്ളത് വിശുദ്ധ ഖുർആനിലും എഴുതിയിട്ടുണ്ട്. അതിനാൽ ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ തൗറാത്തും സബൂറും ഇഞ്ചീലും ഖുർആനും ഓതിയ പുണ്യമുണ്ട്. ഇത് കേട്ട സ്വഹാബാക്കൾക്ക് വീണ്ടും അത്ഭുതമായി. നിങ്ങൾ അത്ഭുതപ്പെട്ട ഇത് കേട്ടിട്ട്? നിങ്ങൾ അത്ഭുതപ്പെടുന്നുണ്ടോ ഇത് കേട്ടിട്ട്? ഞങ്ങളോട് ചോദിക്കുന്നതല്ല, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹാബാക്കളോട് ചോദിക്കുകയാണ്. അതേന്ന് പറയുമ്പോൾ ഹബീബായ തങ്ങൾ വീണ്ടും പറയുന്നു, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ നെറ്റിയിലും അല്ലാഹു സമദ് എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ നെറ്റിയിലും ലം യലിദ് വലം യൂലദ് എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ നെറ്റിയിലും വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന് അലിയാർ തങ്ങളുടെ നെറ്റിയിലും എഴുതിയിട്ടുണ്ട്. എൻ്റെ ആത്മാവിനെ നിയന്ത്രിക്കുന്നവനെ തന്നെയാണ് സത്യം. ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലിയാർ തങ്ങളുടെയും പുണ്യം ലഭിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൽ ഇഖ്ലാസ് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അത് ആത്മാർത്ഥമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഓതുക. അള്ളാഹു വിശുദ്ധ ഖുർആനിനെ മൂന്നാക്കി ഭാഗിച്ചു. സൂറത്തുൽ ഇഖ്ലാസിനെ ഖുർആനിൻ്റെ മൂന്നിലൊന്നാക്കി മാറ്റി നിശ്ചയിച്ചു. അത് മൂന്നിലൊന്നായി നിശ്ചയിച്ചത് പ്രതിഫലം നോക്കിയിട്ടാവാം. അതോതിയർക്ക് അള്ളാഹു ഖുർആനിൻ്റെ മൂന്നിലൊന്നോതിയതിൻ്റെ പ്രതിഫലം ലഭിക്കും. ചുരുങ്ങിയത് സൂറത്തുൽ ഇഖ്ലാസ് 3 തവണ പാരായണം ചെയ്യണം. അപ്പോൾ വിശുദ്ധ ഖുർആൻ പൂർണ്ണമായും പാരായണം ചെയ്തതിൻ്റെ പ്രതിഫലം ലഭിക്കും. നമ്മളതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഒരു വലിയ സ്വഹാബി വര്യൻ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നതാണ്. മഹാനവറുകൾ പറയാണ്, ഞങ്ങൾ തബൂക്കിലായിരുന്ന സമയം അവിടെ സൂര്യൻ നല്ല തിളക്കത്തിലും നല്ല പ്രകാശത്തിലൊക്കെയാണ് ഉദിച്ചിരിക്കുക. അത്രയധികം തിളങ്ങുന്നതിന് അതിനു മുമ്പിൽ ഞങ്ങൾ കണ്ടിട്ടൊന്നുമില്ല. തബൂക്കിനും മദീനക്കുമിടയിൽ ഒരു മാസത്തെ വഴി ദൂരമേ ഉള്ളൂ. അതിനിടക്കതാ ഒരു ദിവസം സൂര്യൻ വളരെ മങ്ങിയ നിലയിൽ പ്രകാശമൊക്കെ കെട്ട രൂപത്തിൽ കാണുന്നു. സാധാരണത്തേതിന് വിപരീതമായിട്ടുള്ള ഈ കാഴ്ച കണ്ടപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നപ്പോൾ ഹബീബായ തങ്ങൾ കരുതി, എന്നാൽ ജിബ്രീലിനോട് തന്നെ ചോദിക്കാം, വഴിയുമായിട്ട് വരുന്നവരല്ലേ എന്ന് കരുതി, സൂര്യൻ എന്താ ഇങ്ങനെ മങ്ങാനുള്ള കാരണം, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ മങ്ങിക്കാണാനുള്ള കാരണം എന്ന് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, അത് മലക്കുകളുടെ അനേകം ചിറകുകൾ കൊണ്ട് മറഞ്ഞു പോയതാണ്. മദീനയിൽ നിന്ന് മുആവിയത്ത് ബിൻ മുആവിയ റളിയല്ലാഹു അൻഹു വഫാത്തായിട്ടുണ്ട്.
ആ വഫാത്തായത് അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ അള്ളാഹു 70,000 മലക്കുകളെ നിയോഗിച്ചിട്ടുണ്ട്. ഹബീബായ തങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താ അങ്ങനെയൊക്കെ ഒരു മഹത്വം മുആവിയത്ത് ബിൻ മുആവിയക്ക് കിട്ടാനുള്ള കാരണമെന്ന്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, അവർ രാവിലും പകലിലും നടത്തത്തിലും ഇരുത്തത്തിലും പോക്കിലും വരവിലും ഏതു പരിതസ്ഥിതിയിലും ഇഖ്ലാസ് ധാരാളമായിട്ട് ഓതാറുണ്ട്. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സൂറത്തുൽ ഇഖ്ലാസ് ഏത് സന്ദർഭത്തിലും ഓതാന്ന് പറഞ്ഞാൽ നമുക്കത് പ്രയാസമുള്ള കാര്യമാണോ? ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ സൂറത്തുൽ ഇഖ്ലാസ് നമുക്ക് ഓതിക്കൂടെ? യാത്ര ചെയ്യുന്നതിനിടയിൽ സൂറത്തുൽ ഇഖ്ലാസ് നമുക്ക് ഓതിക്കൂടെ? ഏത് സന്ദർഭത്തിലാണ് നമുക്ക് സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ സാധിക്കാതിരിക്കുക? എപ്പോഴും ഓതാലോ. ആ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാം. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇതൊക്കെ പറഞ്ഞു കൊടുത്തല്ലോ. അപ്പോൾ ഹബീബായ തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് കുറച്ച് ദൂരമൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ഭൂമി ചുരുട്ടി തന്നാൽ അങ്ങ് അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി വരുമോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. ഹബീബായ തങ്ങൾ അതേന്ന് മറുപടി കൊടുക്കുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ ചിറകുകൊണ്ട് ഭൂമിയിലങ്ങടിച്ചു. അതോടുകൂടെ സകല വൃക്ഷങ്ങളും സ്ഥലങ്ങളും വഴിമാറിക്കൊടുത്തു. മയ്യത്ത് കിടക്കുന്ന കട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വെച്ചതുപോലെയായി. ഹബീബായ തങ്ങൾ അതിലേക്ക് നോക്കി. തനിക്ക് പിന്നിൽ മലക്കുകളുടെ രണ്ടണികളുണ്ടായിരുന്നു. ഓരോ അണികളിലും 70,000 മലക്കുകളുണ്ട്. അങ്ങനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മയ്യത്ത് നിസ്കാരം നിർവഹിച്ച ശേഷം തബൂക്കിലേക്ക് തന്നെ മടങ്ങി. നിങ്ങൾ നോക്കൂ, മുആവിയത്ത് ബിനുൽ മുആവിയ എന്ന് പറയുന്ന ആ വലിയ സ്വഹാബി വര്യന് ലഭിച്ച ആ വലിയ നേട്ടങ്ങൾ നോക്കൂ. 70,000 മലക്കുകളോടൊപ്പം ജിബിരിയിലുമെത്തി. ജിബിരിലിൻ്റെ വലതു ചിറക് മലകളിൽ വെച്ചു. അപ്പോൾ അവ വഴങ്ങിക്കൊടുത്തു. പിന്നെ ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ ഇടതു ചിറക് ഭൂമിയിൽ വെച്ചു, അതും വഴങ്ങി. മുത്തുനബി തങ്ങളെ മക്കയും മദീനയും കണ്ടു. മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ജിബ്രീലും കൂടെയുള്ള മലക്കുകളുമെല്ലാം അതിൽ പങ്കുകൊണ്ടു. എല്ലാം കഴിഞ്ഞപ്പോൾ ഹബീബായ തങ്ങൾ ചോദിക്കുകയും ചെയ്തു, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കിട്ടുന്ന മറുപടിയോ സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കിയത് കൊണ്ടാണെന്ന്. നമ്മളൊക്കെ ഒരു സമയത്ത് ഈ ലോകത്തോട് വിട പറയേണ്ടവരല്ലേ? ആ വിട പറയുന്ന സമയത്ത് നമ്മുടെ ആഖിബത്ത് നന്നായി നമുക്ക് മരണപ്പെടാൻ സൂറത്തുൽ ഇഖ്ലാസ് ഒരു കാരണമാകും. അവർ എല്ലാ സമയത്തും സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കിയത് കൊണ്ടാണ് ഇത്രയും വലിയ ഗുണങ്ങളിലേക്ക് അവർ എത്തിയത്. ത്വബ്റാനിയും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ഹദീസ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, വല്ലവനും തൻ്റെ മരണശയ്യയിൽ കിടന്നോതിയാൽ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ അയാൾക്ക് ഖബറിൽ ശിക്ഷയുണ്ടാകൂല.
എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, ഉപ്പമാർ, ശബ്ദം കേൾക്കുന്നവർ, നാളെ നമ്മുടെ ആഖിബത്ത് രക്ഷപ്പെടാൻ കാരണമാകുന്ന സൂറത്താണ്. നമുക്ക് പതിവാക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖബറിൽ ശിക്ഷയുണ്ടാകില്ല എന്നുള്ളതാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഖബറിൻ്റെ ഇടുക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. മലക്കുകൾ അയാളെ കയ്യിലെടുത്ത് സിറാത്തുൽ മുസ്തഖീം കടത്തി സ്വർഗത്തിലേക്ക് എത്തിക്കും. സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് മലക്കുകളെ കയ്യിലെടുത്ത് സ്വർഗത്തിലേക്ക് എത്തിക്കുന്നു പറഞ്ഞാൽ എത്ര വലിയ ഗുണാണ് സൂറത്തുൽ ഇഖ്ലാസ് കൊണ്ട് കിട്ടുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മരണശയ്യയിൽ വെച്ച് രോഗം മരണമാസന്നമാകുന്ന സമയത്തൊക്കെ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. സൂറത്തുൽ ഇഖ്ലാസ് ആ സമയത്ത് ഓതിക്കഴിഞ്ഞാൽ 3 വട്ടം ഓതിയാൽ രക്തസാക്ഷിയായിട്ട് മരണപ്പെടുന്നുള്ളതാണ്. ഉലമാക്കളുടെ മഹാന്മാരുടെ വാക്കുകൾ നാം നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുക. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ തുടക്കത്തിൽ ഒരാൾ ബിസ്മി ചൊല്ലാൻ മറന്നാൽ അത് കഴിഞ്ഞാൽ ഇഖ്ലാസ് ഓതട്ടെ. ഒരാൾ ഇഖ്ലാസ് മുഴുവൻ ഓതുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേട്ടു. അപ്പോൾ ഹബീബായ തങ്ങൾ പറഞ്ഞു, അയാൾക്ക് അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു എന്നുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, വല്ലവനും അവൻ്റെ കടങ്ങൾ വിടണം എന്ന നീയത്തോടെ, നരകത്തിൽ നിന്ന് മോചിപ്പിക്കണം എന്ന നീയത്തൊക്കെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ അവർ 12,000 ദിർഹം ദാനം ചെയ്യട്ടെ. അപ്പോൾ ഒരാൾ ചോദിച്ചു, അങ്ങനെ ദാനം ചെയ്യാൻ ഞങ്ങളെ കയ്യിലില്ലാത്തവരെന്ത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഹബീബായ തങ്ങൾ പറഞ്ഞു, അവർ സൂറത്തുൽ ഇഖ്ലാസ് 12,000 തവണ ഓതട്ടെ എന്നുള്ളത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മിയോടുകൂടെ ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ അയാളുടെ 50 കൊല്ലത്തെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. ഇഖ്ലാസിലെ ഓരോ ആയത്തോതുമ്പോഴും 50 കൊല്ലത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും എന്നുള്ളതാണ്. ഇഖ്ലാസ് ഓതുമ്പോൾ ലഭിക്കുന്ന വെളിപാടുകളും പൊരുളുകളും അത്ഭുതങ്ങളും പറഞ്ഞാൽ തീരില്ല. അത്രമേൽ മഹത്വമേറിയതാണത്. ഇൻഷാ അല്ലാഹ് ഞാൻ ആ വിഷയത്തിലേക്ക് വരുന്നില്ല, ഇപ്പം പ്രവേശിക്കുന്നില്ല. സൂറത്തുൽ ഇഖ്ലാസ് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം എത്ര തവണ നമുക്ക് ഓതാൻ കഴിയുമെന്നുള്ളത് തീരുമാനിച്ച് അത്രയും തവണ ഓതാൻ വേണ്ടി തീരുമാനിക്കാം. നമുക്കൊക്കെ ചെറിയ കാല ആയുസ്സല്ലേ ഉള്ളൂ. അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസ്സബഈൻ, എൻ്റെ ഉമ്മത്തിൻ്റെ ആയുസ് 60-ൻ്റെയും 70-ൻ്റെയും ഇടയിലാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ ചുരുങ്ങിയ കാല ആയുസ് അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ ഈ സൂറത്തൊരു കാരണമാകും. എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ ഇത്തരം അമലുകളൊക്കെ നമ്മൾ ചെയ്യലോടുകൂടെ തന്നെ ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറയരുത്, ഒരാളെയും കുറ്റം പറയരുത്, ഒരാളുടെയും ഗീബത്ത് പറയരുത്, അന്യൻ്റെ മനസ്സ് വേദനിപ്പിക്കുന്ന രൂപത്തിൽ നമ്മുടെ ചിന്തയോ പ്രവൃത്തിയോ വാക്കുകളോ ഉണ്ടായിരിക്കരുത്. അതൊക്കെ അവരോട് പൊരുത്തപ്പെടിക്കാതെ അള്ളാഹ് നമുക്ക് പുറത്തു തരൂല എന്നുള്ളതാണ്. 5 വഖത്ത് ഫർള് നിസ്കാരം നമ്മുടെ മേൽ നിർബന്ധമായ ബാധ്യതയാണ്. അത് കൃത്യമായി നിസ്കരിക്കുന്നതിൽ അലംഭാവം കാണിക്കാൻ പാടില്ല. നാം മാത്രമല്ല, നമ്മുടെ മക്കൾ, നമ്മുടെ നിയന്ത്രണത്തിലുള്ളവരൊന്നും അതിൽ അലംഭാവം കാണിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഹറാമിൽ നിന്ന് പരമാവധി നമുക്ക് മാറി നിൽക്കാൻ കഴിയുന്നത്രയും മാറി നിന്ന് മാറി നിന്ന് മാറി നിന്ന് പൂർണ്ണമായും ഹറാമിൽ നിന്ന് വിട്ടു നിൽക്കണം. നാം നമ്മുടെ സ്വന്തം ശരീരത്തിലേക്ക് വസ്ത്രങ്ങൾ ഇന്ന് സ്വന്തം കൈകളെ കൊണ്ടാണ് ധരിച്ചതല്ലേ? എനിക്കും നിങ്ങൾക്കും പറയാൻ സാധിക്കുമോ ഇത് തിരിച്ചഴിച്ചു മാറ്റുന്നത് എൻ്റെ ഈ കരങ്ങൾ കൊണ്ടാണെന്ന്? ഒരിക്കലുമില്ല. അത്രമേൽ ആകസ്മികമാണ് മരണം. മരണം ഒരു രംഗബോധമില്ലാത്ത കോമാളിയാണ്. മുത്തുനബി തങ്ങൾ പറഞ്ഞതുപോലെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിന്റെ ചെരുപ്പിൻ്റെ വാറിനേക്കാളും നിന്നോടടുത്തിരിക്കുന്നു. മരണത്തിന് മുമ്പിൽ ഏതു ശാസ്ത്രവും തോറ്റുപോകുന്നു. ആർക്കും അതിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുകയില്ല. ഏത് മലമിടക്കുകളിൽ ഒളിച്ചു കടന്നാലും എവിടെ എത്തിയാലും മരണം നിന്നെ ഓരോ ശരീരത്തിനെയും രുചിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തയ്യാറായിരിക്കുക. ഈ നിമിഷം ചിന്തയ്ക്ക് വേണ്ടി ഒരു ചോദ്യം പറയട്ടെ, ഒരു ചോദ്യം ചോദിക്കണം. ഇപ്പോൾ നമ്മുടെ റൂഹ് പിടിക്കപ്പെട്ടാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? കഴിഞ്ഞ മണിക്കൂറുകളിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ആയിട്ട് നമ്മിൽ നിന്ന് സംഭവിച്ച ദോഷങ്ങളൊക്കെ അള്ളാഹ് പുറത്തു തന്നിട്ടില്ലെങ്കിൽ, നമ്മളാരൊക്കെയോ വേദനിപ്പിച്ചത് അവർ പുറത്തു തന്നിട്ടില്ലെങ്കിൽ പേടിയാണ്. അള്ളാഹു നമ്മുടെയൊക്കെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. സൂറത്തുൽ ഇഖ്ലാസ് അതിൻ്റെ കാരണമാണ്. അള്ളാഹു നമ്മയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ നൂറെ മദീനയുടെ ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരമൊക്കെ നടക്കുന്നുണ്ട്. നിങ്ങളതിലൊക്കെ പങ്കെടുക്കുക. വലിയ മഹത്വവും അത്ഭുതങ്ങളൊക്കെ നിറഞ്ഞ ഒരുപാട് ആയത്തുകളും ദിക്റുകളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.